മുതിർന്ന നേതാക്കളുടെ എതിർപ്പുകളെ മറികടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടെത്തി. പ്രതിഷേധങ്ങളെ ഭയന്ന് എം എൽ എ ബോർഡ് എടുത്തുമാറ്റിയാണ് രാഹുൽ സന്ദർശനം നടത്തിയത്. വൈകിട്ട് എം എൽ എ ഓഫീസിലെത്തിയ രാഹുൽ പത്ത് മിനിറ്റോളം ഓഫീസിൽ ചെലവഴിച്ചു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറുകയായിരുന്നു രമേശ് ചെന്നിത്തല. സച്ചിൻ വള്ളിക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ നിലപാടുകളെ തള്ളിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് രാവിലെ പാലക്കാട് എത്തിയത്. മുതിർന്ന K P C C general secretary ആയിട്ടുള്ള സി ചന്ദ്രൻ, അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനൊപ്പം നിൽക്കുന്ന കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കളൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്നത്. പാലക്കാട് രാവിലെ എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യഘട്ടത്തിൽ പാലക്കാട് ജില്ലയിൽ മരണപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിലേക്ക് സന്ദർശനം നടത്തുകയാണ് ചെയ്തത്. മണ്ണാർക്കാട്ടെ K P C C secretary C P J പൗലോസിന്റെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിലെത്തി. അവിടെ വെച്ച് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തി. ബെന്നി ബെഹനാൻ എം പി, അതുപോലെ തന്നെ K P C C general secretary Abdul Muthalib, D C C president A Thankappan അടക്കമുള്ളവരെ മരണ വീട്ടിൽ വെച്ച് രാഹുൽ കാണുകയുണ്ടായി. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉച്ചയൊക്കെ ഉച്ചയോടുകൂടെ പാലക്കാട് നഗരത്തിൽ വീണ്ടും തിരിച്ചെത്തുകയായിരുന്നു. പാലക്കാട് നഗരത്തിലെത്തിയ Rahul Mamkootathil M L A board അഴിച്ചു മാറ്റിക്കൊണ്ടാണ് പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് വൈകിട്ടോടുകൂടെ എത്തിയത്. അതായത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പാലക്കാട് അരങ്ങേറുമെന്ന സാഹചര്യമുണ്ട്. രാവിലെയോടുകൂടെ പാലക്കാട് നഗരത്തിലും ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയൊക്കെ പ്രതിക്ഷ പ്രതിഷേധമുണ്ടായിരുന്നു. അത് ഭയന്നുകൊണ്ടാണ് എം എൽ എ ബോർഡ് ഒഴിവാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് നഗരത്തിലെത്തിയത്. വൈകിട്ട് എം എൽ എ ഓഫീസിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്ത് മിനിറ്റോളം ഓഫീസിൽ ചെലവഴിച്ചു. ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ നിവേദനങ്ങളുമൊക്കെ കൈപ്പറ്റുകയായിരുന്നു രാഹുൽ ചെയ്തത്. അതിനുശേഷം പാലക്കാട്ടെ എം എൽ എ ഓഫീസിൽ നിന്നും ഇറങ്ങി രാവിലെയോടുകൂടെ പല മരണ വീടുകളും സന്ദർശിച്ചതിലൂടെ പ്രധാനമായും രാഹുൽ ലക്ഷ്യമിട്ടത് അഥവാ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതൊരു സഹതാപ തരംഗമാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരുന്നു രാഹുലിൻ്റെ പ്രവർത്തനം. എന്നാൽ രാഹുലിനെ പാലക്കാട് എത്തിച്ചത് മുതിർന്ന നേതാക്കളുടെ ഒക്കെ നിലപാടുകളെ മറികടന്നുകൊണ്ട് ഷാഫി പറമ്പിലും അതേപോലെ തന്നെ P C Vishnunath, K K C Joseph അടക്കമുള്ള നേതാക്കളുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ്. അതിനാൽ തന്നെ ഒരു വിഭാഗം നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള അതൃപ്തി രാഹുൽ പാലക്കാട് എത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ കോൺഗ്രസിൽ നിലനിൽക്കുന്നുണ്ട്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു സച്ചിൻ വള്ളിക്കാട്.